യോടുകൂടെ വചനം ഒരു നിയ്യത്ത് പ്രതിജ്ഞ പുതുക്കിയിട്ടുള്ള നമസ്കാരം നടത്താൻ നടത്തപ്പെടാൻ വേണ്ടിയല്ലയോ കണ്ണേ മടങ്ങുക, കരിഞ്ഞു മലിഞ്ഞു മാശു മണ്ണാകുമീ മലരു വിസ്തൃതമാകുമിപ്പോൾ എണ്ണീടുകാർക്കുമിതു താൻ ഗതി സാധ്യമെന്തു കണ്ണീരിനാൽ അവനി വാഴ്വുകിനാവു കഷ്ടം. എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ് അല്ലേ? നമ്മൾ തന്നെയാണ് മയ്യത്തിനെ കുളിപ്പിച്ചവർ, നമ്മൾ തന്നെയാണ് കഫം ചെയ്തവർ, നമ്മൾ തന്നെയാണ് ടെക്സ്റ്റൈൽ ഷോറൂമിലേക്ക് പുതിയ ഉടയാട വാങ്ങാൻ വേണ്ടിയിട്ട് കടന്ന് കമ്പോളങ്ങളിലേക്ക് കടന്നു പോയവർ. നമ്മളാണ് ജനാസയുടെ ഭൗതിക ശരീരത്തിന്റെ മുകളിൽ ഉദകം ചാർത്തിയവർ. അവർക്ക് വീരോചിതമായ കണ്ണീരിൽ കുതിർന്ന യാത്ര അയപ്പ് നൽകിയതും നമ്മൾ തന്നെയാണ്. വഫീ ഖബ്ലി കഫി തുഫൂലി ഇൻദ വിലാദതി ദലീലുൻ അലൽ ഹിർസിൽ മുറക്കബി ഫിൽ ഹയ്യി വബിഹി വസ്തിഹാ ഇൻദൽ മമാതി ഇശാറത്തുൻ അലാ ഫൻളുറൂനി ഖദ് ഖറജ്തു ബിലാ ശൈഇ. മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിന്നൊരു നവജാത ശിശുവാകുന്ന ചോരപ്പൈതല് മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിന്ന് ഭൗമമണ്ഡലത്തിലേക്ക് ഭൂജാതനാകുമ്പോ ഒരു പുതിയ ശിശുവായി, ഒരു പുതിയ കിടാവായി, ഒരു ചോരപ്പൈതലായി പിറന്നു വീഴുന്ന സമയത്ത് ആ കുഞ്ഞിന്റെ രണ്ട് കൈകളും കൈവിരലുകളും കൂട്ടിപ്പിടിച്ചിട്ടാണ് നമുക്ക് കാണാൻ സാധ്യമാകുന്നത്. വഫീ ഖബ്ലി കഫി തുഫൂലി ഇൻദാ വിലാദതി. ഒരു കുഞ്ഞ് ജനിക്കുന്ന നേരത്തെ ആ കുഞ്ഞിന്റെ രണ്ട് കൈവിരലുകളും മുറുക്കി പിടിച്ചിട്ടാണ് കിടക്കുന്നത്. അത് ദലീലും, അത് കാണുന്നവർക്കുള്ള ഒരു തെളിവാണ്. അത് ആ കുഞ്ഞിനെ കാണാൻ വരുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ഒരു സൂചകമാണ്. എന്ത്? അലൽ ഹിർസിൽ മുറക്കബി ഫിൽ ഹയ്യി. ജീവിതത്തിൽ ഞാൻ വെട്ടിപ്പിടിക്കാൻ വന്നവനാണ്, ജീവിതത്തിൽ ഞാൻ തട്ടിപ്പറിക്കാൻ വന്നവനാണ്, അന്യനെ അവകാശപ്പെട്ട മുതലുകളെ ഉടമപ്പെടുത്താൻ കടന്നു വന്നവനാണ്, ദുനിയാവിനെ വാരിക്കൂട്ടാൻ വന്നവനാണ്, ദുനിയാവിന്റെ കണ്ണ് മഞ്ഞളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പളപളപ്പുകളിൽ അനുരക്തനാകാൻ പോന്നവനാണ് ഞാൻ. അതാണ് എന്റെ രണ്ട് കൈകളും നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് പിറന്നു വീണ ഞാൻ അത്യാർത്തിയോടുകൂടെയാണ് പിറന്നു വീണത്. വെട്ടിപ്പിടിക്കാൻ, കൊത്തിപ്പറിക്കാൻ, കീഴടക്കാൻ, വിജയശ്രീലാളിതനാവാൻ, അവിടെ ആധിപത്യം സ്ഥാപിക്കാൻ, ഇവിടെ കീഴ്പ്പെടുത്താൻ, മറ്റുള്ളവനെ തന്റെ അതീശാധിപത്യത്തിന്റെ ചൊൽപ്പടിയിൽ കൊണ്ടുവന്നിട്ട് അവിടെ തന്നെ മുട്ടമടക്കിയിട്ട് പഞ്ചപുച്ഛമടക്കിയിരിക്കാൻ നിർബന്ധിപ്പിക്കാനാണ് ഞാൻ ദുനിയാവിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. എന്നാൽ ഇതേ മനുഷ്യൻ മരണപ്പെട്ടു പോകുമ്പോ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. വഫീ ബസ്തിഹാ ഇൻദൽ മമാതി ഇശാറത്തുൻ അലാ ഫൻദുറൂനി ഖദ് ഖറജ്തു ബിലാ ശൈ. മരണപ്പെടുന്ന നേരത്തെ അന്ന് ജനിച്ചപ്പോ കൈ രണ്ടും പൂട്ടിപ്പിടിച്ചിരുന്ന അതേ മനുഷ്യൻ, അതേ വ്യക്തി രണ്ട് കൈകളെയും വൃതാവിലായിട്ട് നിസ്സീമമായ അനന്തതയിലേക്ക് കണ്ണ് നട്ടിട്ട് രണ്ട് കൈവിരലുകളെയും അവനിങ്ങനെ നിവർത്തി പിടിച്ചിരിക്കുകയാണ്. വളരെ റിലാക്സ് ആയിട്ട് പിടിച്ചിരിക്കുകയാണ്. അതെന്തിനാണ്? അലാ ഫൻദുറൂനി. അതവനിങ്ങനെ പറയാൻ മറ്റുള്ളവരോട്, എന്നെ നോക്ക്, എന്നെ കാണാൻ വന്നവരെ, എന്റെ മയ്യത്ത് കാണാൻ വന്നവരെ.